Kerala സർക്കാരിന്റെ ഫ്ലോറി വില്ലജ് എന്ന് പറഞ്ഞൊരു ഒരു പരിപാടി നമ്മൾ ഈ വർഷം മുതൽ കേരള സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്.
Sharing here video plants.
അതിന്റെ ഭാഗമായിട്ട് വെള്ളാങ്ങല്ലൂർ ബ്ലോക്കിന്റെ കീഴിൽ വരുന്ന ഉപഭോക്താക്കളെ, ഇരുപത്തഞ്ചോളം ഉപഭോക്താക്കളെ തെരഞ്ഞെടുത്ത് അവർക്കുള്ള ഓർക്കിഡ് പ്ലാന്റുകളും അവർക്ക് അതിനു വേണ്ടുന്ന പോട്ടും മറ്റു കാര്യങ്ങളും ഇന്ന് വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
As part of the Kerala government's new initiative called Flory Village.
അപ്പൊ ഇത് പൊതുവിൽ പുറത്തുള്ള എല്ലാവർക്കും ഒരു അവയർനെസ് കൂടി നൽകുക എന്നതിന്റെ അർത്ഥത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നമ്മൾ അതിന്റെ ചടങ്ങുകളാണ് കാണിക്കുന്നത്. ഒപ്പം നമ്മുടെ ഇതിന്റെ പിന്നിൽ പുതിയ കളക്ഷൻസ് കുറച്ച് വന്നിട്ടുണ്ട് നമ്മുടെ ഔട്ട്ലെറ്റിൽ. അപ്പൊ അതുകൂടി ഇതിന്റെ കൂടെ തന്നെ കാണിക്കുകയാണ്. അപ്പോൾ അന്ന ഓർക്കിഡ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം ചെയ്യുന്നു. ആദ്യത്തെ ചടങ്ങ് അതാണ്, വീഡിയോ ഒന്നില്ല, ആണെങ്കിൽ അത് ചെറുതായിട്ട് പറയായിരുന്നു. അപ്പൊ നമ്മളിപ്പോ ഓർക്കിഡിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാവുന്നതാണ്. എന്നിരുന്നാൽ കൂടി നമ്മൾ നമ്മളുടെ ചെറിയൊരു ഇതിനെപ്പറ്റി ബന്ധമില്ലാത്ത ആൾക്കാരുണ്ട് ഇതില്, ഇല്ലേ? അറിയാത്ത ആൾക്കാരില്ലേ? ആദ്യമായിട്ട് ചെയ്യുന്നവരുണ്ടാ? ഉണ്ടാ? മിണ്ടലില്ല. നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, അന്ന ഓർക്കിഡ്സിന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ പോട്ടിംഗ് രീതികൾ, പിന്നെ അതെങ്ങനെ നമ്മളതിന്റെ വളപ്രയോഗങ്ങൾ എങ്ങനെ, അതിനുള്ള ടിപ്സുകൾ എല്ലാം നമ്മൾ പല വീഡിയോകളിലായിട്ട് പല ചെടികൾക്കും. ഇപ്പോൾ ഡെൻഡ്രോബിയം എന്ന് പറഞ്ഞ ഓർക്കിഡാണ് കോമൺ ആയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള സ്കീമുകളിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കേരളത്തിൽ ഇപ്പൊ എല്ലാം ഒട്ടുമിക്ക കൃഷിഭവനുകളിൽ വരുന്ന സ്കീമുകളിലേക്ക് നമ്മൾ ഗവൺമെന്റ് അപ്രൂവ്ഡ് നഴ്സറി ആയതിന്റെ പേരിൽ നമ്മൾ കുറേ നഴ്സറികൾക്ക് ഇതിനകം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ മിനിഞ്ഞാന്നൊരു ആറായിരത്തി അഞ്ഞൂറെണ്ണത്തിന്റെ ഞാൻ പറഞ്ഞിരുന്നില്ലേ, മറ്റേ മലപ്പുറം പെരിന്തൽ ആ ആ പെരിന്തൽമണ്ണ ഉണ്ടായിരുന്നു. അപ്പൊ ചിലർക്ക് നമ്മൾ ഓൺലൈനിലായിട്ട് ഇതിന്റെ ക്ലാസ്സുകളൊക്കെ കൊടുക്കാറുണ്ട്. എല്ലാം നമുക്ക് അങ്ങോട്ട് അത്ര ദൂരെയൊക്കെ നമുക്ക് പോയി എത്തപ്പെടാൻ ബുദ്ധിമുട്ടല്ലേ.
സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ സ്കീം നടപ്പിലാക്കുന്നത്. ഓരോരുത്തർക്ക് അമ്പത് വീതം ചെടികളാണ് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്. അത് അന്ന ഓർക്കിഡ് നമ്മൾ തിരഞ്ഞെടുത്തത് ഗവൺമെന്റ് ലൈസൻസ് ഇവർക്കുള്ള കാരണം ഡിപ്പാർട്ട്മെന്റ് അപ്രൂവ്ഡ് നഴ്സറിയാണിത്.
അത് നിങ്ങൾ നേരിട്ട് കൊണ്ടുപോയി, ഇപ്പൊ ഡെൻഡ്രോബിയം ആയിക്കോട്ടെ മൊക്കാര ആയിക്കോട്ടെ ഏതായാലും നേരിട്ട് കൊണ്ട് വെയിലത്ത് വെക്കരുത്. പിന്നെ പിന്നെ അതിനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇപ്പൊ ഡെൻഡ്രോബിയം അതുപോലെ തന്നെ മൊക്കാറ ആനി ബ്ലാക്കിൽ വരുന്ന എല്ലാ ചെടികൾക്കും എന്ന് പറഞ്ഞാൽ ഒരു മിനിമം ഒരു അമ്പത് ശതമാനത്തിൽ കൂടുതൽ സൺലൈറ്റ് വേണം, നിർബന്ധമാണ്. അപ്പൊ ആ സൺലൈറ്റ് നമ്മൾ ഡയറക്റ്റ് കൊണ്ട് പെട്ടെന്ന് വെക്കരുത്. അത് സ്റ്റെപ്പ് ബൈ ആ ആ ചെടി നിങ്ങളുടെ അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങളെ ആ സാഹചര്യമായിട്ട് ഇണങ്ങിന്ന് ബോധ്യപ്പെടുമ്പോൾ മാത്രം എടുത്ത് ഒന്ന് മാറ്റി വയ്ക്കുക.
നമ്മൾ ആദ്യം തന്നെ ചെടീനെ പോട്ടിൽ നിന്ന് എടുത്ത് ഫംഗിസൈഡിൽ മുക്കണം. ഇപ്പൊ ഫംഗിസൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാ, അതുകൊണ്ടാണ് ഇപ്പൊ ചെയ്യാത്തത്. മുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ചകിരി ഇട്ട് കൊടുക്കുക. വളരെ കുറച്ച് ചകിരി മതി. ചകിരി വളരെ കുറച്ച് ഉപയോഗിക്കുക. പിന്നെ ഇതിലിടയ്ക്ക് കുറച്ച് ചെറിയ പീസുകൾ ഓടിൻ്റെ ഇട്ട് കൊടുക്കുക. കരി കൂടുതൽ ഇട്ട് കൊടുക്കുക. കരി എപ്പോഴും വേരിനോട് ചേർത്തി കരികൾ ഇട്ട് കൊടുക്കുക. ആ മുക്കിക്കോ, നിങ്ങൾ ചെയ്തോ. ഇനി ഇത് ഞാനിപ്പോ ഇവിടെ ചെയ്തുകൊണ്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചെയ്ത് ചെയ്തിപ്പോ ഇപ്പൊ ഇത് എടുത്തതാ.
കയ്യിൽ പൊത്തി പിടിച്ചിട്ട് പൊത്തി പിടിച്ചിട്ട് അതുകൊണ്ട് എടുത്ത് വെച്ചു.
ആ ഫുള്ള് മുക്കിയെടുത്താൽ അത്രയും നല്ലത്. പിന്നെ പിറ്റേ ദിവസം നിങ്ങൾ നനച്ചാൽ മതി. അന്നത്തെ ദിവസം പിന്നെ വേണ്ട. ഒരു ദിവസം കഴിഞ്ഞാലും കുഴപ്പമില്ല. അപ്പോഴാണ് ആ ഫംഗിസൈഡ് ഫുള്ള് അതിലേക്ക് പിടിക്കുകയുള്ളൂ. ഇതിന്റെ ഓടിന്റെ പീസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ വെള്ളമൊക്കെ വരുന്നുണ്ടെങ്കിലേ, കൂടുതൽ വെള്ളം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അബ്സോർബ് ചെയ്തോളും. ഇനി കരി അങ്ങനെ തന്നെയാണ്. പിന്നെ എപ്പോഴും വേരിൻ്റെ അടുത്ത് ചേർത്തി കരി ഇട്ട് കൊടുക്കുക. ഇത്ര മീഡിയ വേണ്ടു.
കാരണം എന്റെ ചുറ്റിൽ കാണാം വളരെ ഭംഗിയായിട്ട് നല്ല നിറയെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ പുതിയ കളക്ഷൻ വന്നതാണ്. ആവശ്യമുള്ളവർക്ക് ഓൺലൈൻ വഴിയും അല്ലാതെയും ഇവിടെ നേരിട്ട് വന്ന് വാങ്ങാവുന്നതാണ്. അതോടൊപ്പം കണ്ടോ, നല്ല നെപ്പാന്തസിന്റെ അതായത് പിക്ചർ പ്ലാന്റിന്റെ ഒരു വൈഡ് കളക്ഷൻ ഉണ്ട്. അതും നിങ്ങൾക്ക് ആവശ്യം ഓൺലൈൻ വഴി അല്ലാതെയോ വാങ്ങാവുന്നതാണ്. കുറച്ച് കളക്ഷനുകൾ ഞാൻ പരിചയപ്പെടുത്താം. ഇതിപ്പോ നിങ്ങൾ കാണുന്നത് ഡെൻഡ്രോബിയത്തിന്റെ നമ്മൾ സാധാരണ സീഡ്ലിങ് ഫ്ലവർ ആയ സ്റ്റേജിൽ, ആ ഫസ്റ്റ് ഫ്ലവറിങ് ആയ സ്റ്റേജിലുള്ള പ്ലാന്റുകളാണ്. ഒപ്പം അതിന്റെ കൂടെ ഇപ്പൊ എന്റെ തൊട്ടടുത്ത് കാണുന്നത് മിനിയേച്ചർ ടൈപ്പ് യായ കോമ്പാക്ടത്തിന്റെ പ്ലാന്റുകളാണ്. ഇതിപ്പോ വിലയും പറഞ്ഞു പോകാമെന്ന് തോന്നുന്നു. ആദ്യം കണ്ട നിങ്ങൾക്ക് ഫസ്റ്റ് കണ്ട ആദ്യത്തെ ഫ്ലവറിങ് പ്ലാന്റുകൾ ഇരുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾക്ക് ഒരു ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പൊ ഇതാണ് നമ്മൾക്ക് ഇത് ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് എപ്പോഴും, ഈ ഡെൻഡ്രോബിയത്തിന്റെ മിനിയേച്ചർ ടൈപ്പ് യായ കോമ്പാക്ടത്തിന്റെ ഫ്ലവറിംഗ് പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇതാണ് എന്റെ കയ്യിലിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് വില. നിങ്ങൾക്ക് ഓൺലൈൻ വഴിയും വാങ്ങാം. പക്ഷെ മിനിമം നിങ്ങൾ തൗസൻഡ് റുപ്പീസിന്റെ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യണം എന്ന് മാത്രം.
അതുപോലെ ഇപ്പൊ നിങ്ങൾ കാണുന്നത് ഡെൻഡ്രോബിയത്തിന്റെ തന്നെ വലിയ പ്ലാന്റുകളാണ്. വലിയ പ്ലാന്റുകളുടെ മാത്രം ഒരു കളക്ഷനാണ് ഇത്. നമുക്ക് ഓൺലൈൻ വഴി അയക്കാൻ പറ്റില്ല, കാരണം ഇതെല്ലാം നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതെല്ലാം തന്നെ നമുക്ക് ഇതിന്റെ ക്ലേ പോട്ടിലാണ് ചെയ്തിരിക്കുന്നത്. കണ്ടറിയാം, കണ്ടാ ഇങ്ങനത്തെ വലിയ വലിയ പ്ലാന്റുകളാണ്. അതിന്റെയും ഒത്തിരി കളക്ഷനുകളുണ്ട്. എന്റെ തൊട്ട് പുറകിൽ കാണുന്ന ഈ സൈഡിലെല്ലാം അങ്ങനത്തെ കളക്ഷനാണ്. നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടി കൊണ്ടൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ വന്ന് കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ കുറച്ചുകൂടി സേഫ് ആയിട്ട് പ്ലാന്റുകൾ എത്തും. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങള്. അപ്പൊ എല്ലാവരും ആവശ്യമുള്ള പ്ലാന്റുകൾ ഓർഡർ ചെയ്യുക, വന്നോ ഓൺലൈൻ വഴിയോ വാങ്ങാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.